4 തലമുറയായി പട്ടയത്തിനു വേണ്ടി കാത്തിരുന്ന കൊല്ലം ജില്ലയിലെ മനുഷ്യർക്ക് ആശ്വാസമായി പിണറായി സർക്കാർ. സ്വന്തം പേരിലെ ഭൂമി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി ഇടതുപക്ഷ സർക്കാരിന് നന്ദി അറിയിക്കുകയാണ് അവർ.
എങ്കിലും കിട്ടണേന്ന് എൻ്റെ പ്രാർത്ഥനയായിരുന്നു. എന്താണെന്നറിയോ, വേറൊന്നും വേണ്ട, എനിക്ക് ഒരു സെന്റ് ഭൂമിയുടെ അവകാശമുണ്ടല്ലോ. അതിന് മരിച്ചാൽ
ഞങ്ങൾക്ക് സന്തോഷമാണ് കിട്ടുന്നതിന്. ഈ പട്ടയം കിട്ടുന്നത് കൊണ്ട് സമാധാനവും സന്തോഷവും.
വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10-30 വർഷത്തിന് മുമ്പ് താലൂക്ക് ഓഫീസിലും അവിടെ ഇവിടെ എല്ലാം ഞാൻ അപേക്ഷ കൊടുത്തായിരുന്നു. എനിക്കൊന്നും അനുവദിച്ച് കിട്ടിയിട്ടില്ല. ഇപ്പം ഇങ്ങനൊരു വ്യവസ്ഥ വന്നപ്പോൾ അത് അനുവദിച്ച് കിട്ടി.
സ്ഥലം നമുക്ക് എന്നായാലും സ്വന്തമായിട്ട് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ അത്രയും കാലം ഞങ്ങളിരുന്ന്. അതുപോലെ ഇപ്പോൾ വളരെ സന്തോഷം മനസ്സിലുണ്ട്.
ഇപ്പോൾ കിട്ടിയത് വളരെ സന്തോഷം.
പട്ടയം കയ്യിൽ കിട്ടിയത് വിശ്വസിക്കാനാകാതെ കവർ തുറന്ന് 3 വട്ടം നോക്കി സംതൃപ്തരാകുന്നത് 2024 കൊല്ലത്തെ ഒരു മനോഹര കാഴ്ചയായി. തൃശൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ച പട്ടയങ്ങൾ ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളാൽ ആലേഖനം ചെയ്തപ്പോൾ കൊല്ലം ജില്ലയിൽ നടന്ന പട്ടയമേളയിൽ മന്ത്രി ചിഞ്ചുറാണി, എം മുകേഷ് MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Gopan, ജില്ലാ കളക്ടർ ദേവിദാസ് ഉൾപ്പെടെ പങ്കെടുത്ത് ചടങ്ങിനെ ധന്യമാക്കി. രാജ്കുമാർ, kairali news, കൊല്ലം.